ഹായ് ഗൈസ്, എല്ലാവർക്കും ഒരു കിച്ചൺ വ്ലോഗിലേക്ക് സ്വാഗതം. രാത്രി 12 മണിക്ക് അത് ഉറക്കമില്ലാണ്ട് ചിക്കൻ 65 പൊരിക്കണ കണ്ടോ? അതാണ് ഞാൻ ദേ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കണേ. ഇന്ന് നമുക്ക് ഉറക്കമില്ലാത്ത ദിവസമാണ്. ഞാൻ മാത്രമല്ല, എന്റെ കൂടെ ദേ മൂന്നാലഞ്ച് പയ്യന്മാരും ഉണ്ട്. പയ്യന്മാരെല്ലാരും കൂടി ഇതേ മട്ടൻ അടുപ്പത്ത് കയറ്റാനുള്ള പരിപാടികൾ തകൃതിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാത്തിനും നേതൃത്വം വഹിക്കണാണെങ്കിലോ നമ്മുടെ സ്വന്തം ഇക്കായ ബഷീറിക്കാണ്. ഇക്ക ഇവിടെ ബീഫിലാൻ വേണ്ടി മസാലകൾ ദേ തൂക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ മസാല പൊടിക്കുന്ന പണിയിലാണ് ഇതേ നമ്മുടെ കൊച്ചേർക്കൻ. ആകെ മൊത്തത്തിൽ ഇന്ന് നമ്മൾ ബീഫ് കറിയും മട്ടൻ കറിയും ചിക്കൻ 65 ആണ് ഉണ്ടാക്കണേ. അങ്ങനെ ദേ മട്ടൻ അടുപ്പത്ത് കയറിയുണ്ട്. ഞാനാണെങ്കിൽ ബീഫിലിടാനുള്ള മസാലകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പൊടികളെല്ലാം കൃത്യമായി അളന്നു തൂക്കി ഞാൻ ദേ എടുത്ത് ദേ ബീഫിലേക്ക് കൊണ്ടിട്ടുകൊണ്ടിരിക്കുന്ന ചടങ്ങാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ ദേ ബീഫിലിടാനുള്ള എല്ലാ ഐറ്റംസും ആയുണ്ട്. പുറത്തെ സൈഡിൽ ദേ അഷറൂക്ക ദേ പിള്ളേർക്ക് ഫ്രൂട്ട്സ് കട്ടിയാനുള്ളത് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ സൈഡിൽ ഞാൻ ദേ ചിക്കൻ 65 പൊരിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രാവിലെ ആവാറായി നമ്മുടെ ചിക്കൻ 65 പൊരിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. നിന്ന് പൊരിച്ച് നിന്ന് പൊരിച്ച് എന്നെ നടു ഒടിയാറായിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉറക്കം വരാനും തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ രാവിലെ ആവാറായപ്പോഴത്തേക്കും ദേ ബിരിയാണി വെക്കൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിന്ന് മട്ടൻ ദം ബിരിയാണിയാണ് വെക്കാൻ പോണത്. മട്ടൻ ആണെങ്കിൽ ദേ അടുപ്പത്ത് റെഡിയായി കിടക്കുന്നുണ്ട്. ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഓരോരുത്തന്മാർ ഇവിടെ ഇരുന്നൊക്കെയാണ് ഉറങ്ങിക്കൊണ്ടിരിക്കണേ. അദ്വൈതാണെങ്കിലോ നീലക്കോയിൽ വീഡിയോ എടുക്കാൻ വന്നാൽ ഈ മുഖം പൊത്തി പിടിച്ചുകൊണ്ടാണ് പോക്ക്. എന്തിനവൻ ഇത്രയും മുഖം പൊത്തി ഇരിക്കണേന്ന് എനിക്കറിയാൻ പാടില്ല. ഒരു വലിയ നാണക്കാരനായി, എന്താ ചെയ്യാ. അങ്ങനെ മട്ടൻ ബിരിയാണിക്കുള്ള ദമ്മിടുന്ന പരിപാടികളാണ് ദേ ഈ നടന്നുകൊണ്ടിരിക്കണേ. മൊത്തം 5 ചെമ്പ് ദം ബിരിയാണിയിൽ ദേ ആദ്യത്തെ ചെമ്പ് ദം ബിരിയാണിയാണ് ദേ ഇരിക്കണേ. അങ്ങനെ ഓരോ ചെമ്പ് റെഡി ആവുന്നതനുസരിച്ച് ദേ കൊണ്ടേ വച്ചുകൊണ്ടിരിക്കുകയാണ് പിള്ളേര്. ഈ ചുമന്നുകൊണ്ടോണ സാധനത്തിന് എന്താ വെയിറ്റ് എന്നറിയോ? മൊത്തത്തിൽ പറഞ്ഞ നടു ഒടിയും, അമ്മാരി വെയിറ്റ് ആണ്. അങ്ങനെ മൊത്തം ദേ 5 ദം ബിരിയാണി ഇവിടെ സെറ്റായി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ പരിപാടികൾക്ക് ശേഷം ദേ ഓരോ ഓർഡർ കയറി പോകാൻ വേണ്ടി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അങ്ങനെ ലോഡൊക്കെ വണ്ടി കയറ്റി വണ്ടി പോകാറായിട്ടുണ്ട്. അങ്ങനെ ആദ്യത്തെ ഓർഡർ ദേ കുശാലായിട്ട് വണ്ടി കയറി പോയിട്ടുണ്ട്. അപ്പോ ഇന്നത്തെ കുട്ടി വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. എന്റെ ഊപ്പാട് ഇളകാറായിട്ടുണ്ട്. ഇനി വീഡിയോ എടുക്കാനുള്ള ത്രാണി എനിക്കില്ല. അപ്പൊ എല്ലാവർക്കും ബൈ.